ഞാനല്ലയോ കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. അബ്രഹാമിന്റെ ദൈവമല്ലയോ? അത്ഭുതങ്ങൾ ചെയ്തില്ലയോ? ചെങ്കടലിനും വഴി തുറക്കാൻ ഞാനെന്നും ശക്തനല്ലയോ?
അമ്മമാരെ, നമുക്കിന്ന് ഉച്ചഭക്ഷണം തരുന്നത് കരവാരം തോട്ടയ്ക്കാട് വടക്കോട്ടുകാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ 674-ാം ഘട്ടം 02/02/2005 ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതിർമലയിൽ വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്തത് ശ്രീമാൻ അനിൽ രാജ്, വിൻസിമോൾ മോട്ടേഴ്സ്, തോട്ടയ്ക്കാട്. അദ്ദേഹത്തിനും കുടുംബത്തിനും സ്നേഹതീരത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം നമുക്ക് ആ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ പേര് ഒരു വർഷത്തിൽ, എനിക്ക് തോന്നുന്നു, ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരല്ലേ വിൻസിമോൾ മോട്ടേഴ്സ്, അല്ലേ? നമുക്ക് ഓണത്തിനൊക്കെ ഇവരാണ് ഭക്ഷണം തന്നത്. അതുപോലെ ഈ സേവാസമിതിയുടെ ഫുഡ് നമുക്ക്, എനിക്കൊന്ന് ആഴ്ചതോറും നമുക്ക് കിട്ടാറുണ്ടല്ലേ? അവരിപ്പോഴും നമ്മളെ ഓർക്കുന്നു. നമ്മളോടൊപ്പം വന്ന് സഹകരിക്കാൻ പറ്റുന്നില്ലെങ്കിലും നമ്മളെ ഓർക്കുന്നുണ്ട്, അല്ലേ? ഓർക്ക് നമുക്ക് ഭക്ഷണം തരിക, അന്നം മുടങ്ങാതെ തരികയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ആ സേവാ സമിതിയിലെ ഭാരവാഹികൾ, ദിൻസാറിനെ ഓർമ്മയുണ്ടോ? ദിൻ സാറ്, രംഗൻ സാറ്, ബിജു, അങ്ങനെ രണ്ട് ബിജുമാർ, ബാക്കി കുറേ പേരുണ്ടല്ലേ? അവരെ, അവരുടെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് പ്രത്യേകിച്ച് അനിൽ രാജ് സാറിനെ സമർപ്പിക്കാം നമുക്ക്. കാരുണ്യവാനും നല്ലവനുമായ യേശുനാഥ, ഇന്നേ ദിവസം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ലഭിച്ച വിൻസിമോൾ മോട്ടേഴ്സിലെ അനിൽരാജ് സാറിനെ കുടുംബത്തെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ലവനായ യേശുനാഥ, ഞങ്ങൾ അവരുടെയൊക്കെ വിയർപ്പിൻ്റെ ഒരംശമാണ് ഞങ്ങൾ ഭക്ഷിക്കുന്നത്. ഞങ്ങളെ അവരുടെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കണക്കാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് അന്നം മുടങ്ങാതെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് എത്തിച്ചു തരുന്ന അനിൽരാജ് സാറിനെയും അതുപോലെ ഏറെ പ്രത്യേകിച്ച് സേവാസമിതിയുടെ ഭാരവാഹികളായ ദിൻ സാറിനെയും രംഗൻ സാറിനെയും അതുപോലെ എല്ലാ ഭാരവാഹികളെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. അവർക്ക് വേണ്ടി ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കുവാനുള്ളത് ഞങ്ങളുടെ പ്രാർത്ഥനകൾ മാത്രമാണ്. പോലെ അവരായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ധാരാളം നന്മകൾ ചെയ്യുവാനും ഞങ്ങളെ സഹായിക്കുന്നത് പോലെ മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്സ് അവർക്ക് ധാരാളം ഉണ്ടാകുവാനും, ധാരാളം മക്കളെ അവരെ സഹായിക്കുന്നുണ്ടെന്നറിയാം. ഇനിയും ധാരാളം മക്കൾക്ക് താങ്ങും തണലുമായി മാറുവാൻ ആ കരങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനിൽരാജ് സാറിൻ്റെ കുടുംബത്തെയും അവരുടെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ എല്ലാം അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങേക്കറിയാം, ഞങ്ങളുടെ പ്ലാനോ പദ്ധതികളോ ഒന്നുമല്ല, അങ്ങയുടെ പ്ലാനും പദ്ധതികളും ഒക്കെയാണ് നടപ്പാകുന്നത്. നല്ലവനായ യേശുനാഥ, ആ കുടുംബത്തെ അങ്ങ് ധാരാളമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ധാരാളം മക്കൾക്ക് താങ്ങും തണലുമായി മാറുവാൻ അവരുടെ കരങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ സേവാസമിതിയിലെ ഭാരവാഹികളെ ഓരോരുത്തരെയും കുടുംബാംഗങ്ങളെയും അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തന മേഖലകളെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ധാരാളം മക്കൾക്ക് കാണപ്പെടുന്ന വ്യക്തിത്വത്തിൻ്റെ നല്ല ഉടമകളായിട്ട് മാറുവാൻ ആ ഭാരവാഹികളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അവർക്കിനിയും ധാരാളം നന്മകൾ ചെയ്ത് ആ സേവാസമിതിയിലെ ഓരോ അംഗങ്ങളെയും അനുഗ്രഹിച്ച് അവരിലൂടെ ധാരാളം മക്കൾ മറ്റുള്ളവർക്ക് താങ്ങായി മാറുവാൻ അങ്ങ് ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ യേശുനാഥ, അവരുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും അങ്ങ് കൂടെയായിരുന്നുകൊണ്ട് അവരെ അനുഗ്രഹിക്കണമേ. ഈ മക്കളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ വലിയൊരു പ്രതീകമായിട്ട് ഈ അന്നം തരുന്ന അനിൽ രാജ് സാറിനെയും അതുപോലെ സേവാസമിതിയുടെ ഭാരവാഹികളെയും ഒരിക്കൽ കൂടി നന്ദിയോടെ ഞങ്ങൾ ഓർത്തുകൊണ്ട് അവരെ സമർപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളെല്ലാം അങ്ങ് സാധിച്ചു കൊടുക്കാൻ തിരുമനസ്സാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളൊന്നു ചേർന്ന് ഈ പ്രാർത്ഥന അങ്ങേ സന്നിധിയിൽ കാഴ്ചവെക്കുന്നു.